കലയുടെ രജത കിരീടം ഇത്തവണയും പാലേമാട് ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രത്തിന്.
മുന്നോട്ട് പോകുക.
നിലമ്പൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ തുടർച്ചയായി 16-ാം വർഷവും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കിരീടം നേടാൻ കുരുന്നു കലാപ്രതിഭകൾക്കായി. 523 പോയിന്റ് നേടി ഓവറോൾ കിരീടവും പാലേമാട് SVHSS കരസ്ഥമാക്കി. ശ്രീ വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുരുന്ന് കലാപ്രതിഭകൾ തീർത്തത് ആധികാരിക വിജയം. ഹൈസ്കൂൾ വിഭാഗത്തിൽ 238-ഉം ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 285 പോയിന്റും നേടിയാണ് പാലേമാടിന് രജത കിരീടം സമ്മാനിച്ചത്. രണ്ടാം സ്ഥാനം ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂൾ കരസ്ഥമാക്കി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 271 പോയിന്റും ഹൈസ്കൂൾ വിഭാഗത്തിൽ 229 പോയിന്റും നേടി. ഇരു വിഭാഗങ്ങളുമായി 500 പോയിന്റ് നേടിയാണ് മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂൾ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത്. Government Manavedan Vocational Higher Secondary School 263 point നേടി ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ മൂന്നാമതായി. ഹൈസ്കൂൾ വിഭാഗത്തിൽ 239 പോയിന്റ് നേടി ആതിഥേയരായ ചുങ്കത്തറ MPM ഒന്നാം സ്ഥാനം നേടി. 238 പോയിന്റ് നേടി SVHSSും 229 പോയിന്റ് നേടി മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളും രണ്ടും മൂന്നും സ്ഥാനം നേടി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർ പാലേമാട് SVHSSന് കലാകിരീടം സമ്മാനിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം രണ്ടാം സ്ഥാനം അലങ്കരിച്ച മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിന് റണ്ണർ ട്രോഫി സമ്മാനിച്ചു. മൂന്നാം സ്ഥാനം നേടിയ government Manavedan vocational higher secondary സ്കൂളിന് പുഷ്പവല്ലി ടീച്ചർ ട്രോഫി സമ്മാനിച്ചു. ഹൈസ്കൂൾ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ചുങ്കത്തറ MPM higher secondary സ്കൂളിന് കലാമേളയുടെ ജനറൽ കൺവീനർ സജി ജോൺ ട്രോഫി സമ്മാനിച്ചു. സൈനബ മാമ്പള്ളി സ്വാഗതവും പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ രതിൻ കെ മോഹൻ നന്ദിയും പറഞ്ഞു. News bureau, Nilambur vision, Chungathara.